Gurudevan TV.
The true spiritual channel of Bharat.
അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞ് വേളാങ്കണ്ണി പള്ളിയുടെ ചരിത്രം. തമിഴകത്ത് ബംഗാൾ ഉൾക്കടൽ തീരത്തെ കൊച്ചു ഗ്രാമമായിരുന്നു വേളാങ്കണ്ണി. ഇവിടത്തെ പൂർവീകരായ ഗ്രാമീണർക്ക് പരിശുദ്ധ കന്യാകാമറിയം പ്രത്യക്ഷപ്പെടുകയും അത്ഭുതകരങ്ങളായ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞുമാണ് ഈ ഗ്രാമം ഒരു തീർത്ഥാടന കേന്ദ്രമായി വളരാൻ കാരണമായത്. 15, 16, 17 നൂറ്റാണ്ടുകളിൽ സംഭവിച്ചുവെന്ന് വിശ്വസിക്കപ്പെടുന്ന അത്ഭുത സംഭവങ്ങളാണ് ഈ പുണ്യദേവാലയത്തിന്റെ മഹിമയാർന്ന ചരിത്രത്തിന് പിന്നിലുള്ളത്. പാൽക്കാരൻ പയ്യനും ഇടയബാലനും മോരുവിറ്റിരുന്ന ബാലനും പരിശുദ്ധ കന്യാകാമാതാവ് പ്രത്യക്ഷപ്പെട്ട സംഭവങ്ങൾക്കു പുറമേ ബംഗാൾ ഉൾക്കടലിൽ ചുഴലിക്കാറ്റിൽപ്പെട്ട പോർച്ചുഗീസ് കപ്പലിനെ നാവികരുടെ ഉള്ളുരുകിയ പ്രാർത്ഥന കേട്ട് പരിശുദ്ധ മാതാവ് സുരക്ഷിതമായി കരക്കെത്തിച്ച അത്ഭുതകരമായ പരിപാലനയുടെ ദൃഷ്ടാന്തവുമുണ്ട്. തലമുറകളിലൂടെ വാമൊഴിയായി പകർന്നുകിട്ടിയ അനവധി അത്ഭുത സംഭവങ്ങളുടെ വിവരണങ്ങൾ ട്രാമീനരുടെ പക്കലുണ്ട്. പരിശുദ്ധ മാതാവിന്റെ അത്ഭുതകരമായ ഇടപെടൽ ഇന്നും വേളാങ്കണ്ണിയിൽ ഒത്തിരി സംഭവിക്കുന്നുണ്ട്. ജീവിതത്തിന്റെ ഉൾവഴികളിൽ റ്റെപ്പെട്ടു നിൽക്കുന്ന അശരണരും രോഗികളായവർക്കും ആശ്രയമാണ് വേളാങ്കണ്ണിയിലെ മാതാവ്. പോർച്ചുഗീസ് കപ്പലിലെ നാവികർക്ക് ആയൂസ് നൽകിയ മാതാവിന് ഒരു ആലയം വേളാങ്കണ്ണിക്കടപ്പുറത്ത് പണിതീർത്തത്. പിന്നീട് വേളാങ്കണ്ണിയിലെ അത്ഭുത പ്രവർത്തകയായ മാതാവിനെക്കുറിച്ച് കേട്ടറിഞ്ഞ് ആളുകൾ വിവിധ ദേശങ്ങളിൽ നിന്ന് വന്നെത്തി പ്രാർത്ഥിച്ച് മാതാവിന്റെ അനുഗ്രഹം തേടി പോയിക്കൊണ്ടിരുന്നു. അത്ഭുതകരമായ അനുഗ്രഹങ്ങൾ ലഭിച്ചവർ പലരും അക്കാലത്ത് നാഗപട്ടണം മുഴുവൻ ചെണ്ടകൊട്ടി തങ്ങളുടെ അനുഗ്രഹാനുഭവങ്ങൾ ദേശക്കാരെ അറിയിച്ചിരുന്നു. 16, 17 നൂറ്റാണ്ടുകളിൽ സംഭവിക്കുന്നതായി വിശ്വസിക്കപ്പെടുന്ന രണ്ടു ദർശനങ്ങളും ഈ തീർത്ഥാടന കേന്ദ്രത്തെ ലോകപ്രശസ്തിയിലേക്ക് നയിച്ചു. തമിഴ് കുർബാന നടക്കുന്ന പഴയ പള്ളിയിലെ തിരുസ്വരൂപം എവിടെ നിന്ന് കൊണ്ടുവന്നുവെന്നതിന് ചരിത്രരേഖകളില്ല. ആരോഗ്യമാതാവിന്റെ രൂപം എന്നാണ് അറിയപ്പെടുന്നത്. ഇതേ രൂപത്തിലാണ് പാൽക്കാരൻ പയ്യന് പ്രത്യക്ഷപ്പെട്ടതെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. നാഗപട്ടണത്തിലെ ഒരു കുടിലിൽ നിന്നുമാണ് ഈ രൂപം ലഭിച്ചതെന്നും പാരമ്പര്യമുണ്ട്. ഏറെ കാലങ്ങൾക്കുശേഷം വേളാങ്കണ്ണി ഇടവകയായി രൂപപ്പെടുകയും പിന്നീട് മരിയ വിശ്വാസികളുടെ വിശ്വാസ കേന്ദ്രമായി മാറുകയും ചെയ്തതോടെ ഇവിടെ പരിശുദ്ധ കന്യാകമറിയം ചൊരിഞ്ഞ പല അനുഗ്രഹങ്ങൾക്കും ലിഖിത സാക്ഷ്യങ്ങൾ രേഖപ്പെടുത്തിയും രേഖപ്പെടുത്താതുമായുണ്ടായിട്ടുണ്ട്. മാതാവിൽ ശരണപ്പെട്ടവർക്കെല്ലാം അത്ഭുതകരമായ പരിഹാരമുണ്ടാക്കിക്കൊടുത്ത് അനുഗ്രഹിക്കുന്ന മാതാവിന്റെ തേടി അനേക ആയിരങ്ങളാണ് ഇന്ന് ഇവിടേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. വേളാങ്കണ്ണി മാതാവിന്റെ പുണ്യചരിത്രം 19 നൂറ്റാണ്ടിൽ ആരംഭിക്കുന്നു. നാഗപട്ടണം ഇടവകയുടെ ഉപാകേന്ദ്രമായിരുന്നു വേളാങ്കണ്ണി. 1971 സെപ്റ്റംബറിൽ ഇടവകയായി ഉയർത്തപ്പെട്ടു. കിഴക്ക് അഭിമുഖമായുള്ള ഉത്തുംഗമായ ദേവാലയം 1920-ലും 1933-ലും പുതുക്കിപ്പണിതു. മാതാവ് പ്രത്യക്ഷപ്പെട്ട സംഭവവും അത്ഭുത തിരുസ്വരൂപവും നിരവധിയായ അത്ഭുതവും കണക്കിലെടുത്ത് 1962 നവംബർ 3-ന് പരിശുദ്ധ ജോൺ 23-ാമൻ മാർപ്പാപ്പ ഈ തീർത്ഥാടന കേന്ദ്രത്തെ ബസിലിക്കയായി ഉയർത്തി. ബസിലിക്കയുടെ ബഹുനിലകളോടെ കൂട്ടിച്ചേർത്ത ഭാഗം 1975-ൽ കൂദാശ ചെയ്യപ്പെട്ടു. 1985-ൽ വീണ്ടും മാതാവിന്റെ കുളത്തിനോട് ചേർന്നുള്ള കപ്പേളയും പുതുക്കി പണിതു. പഴയ അൽത്താര കേടുകൂടാതെ സൂക്ഷിച്ചതുകൊണ്ട് 20 അടി നീളവും 20 അടി വീതിയുമുള്ള വൻ പള്ളിയാക്കി മാറ്റി. ഇന്നുള്ള രണ്ട് ഗോത്തിക്ക് സ്തൂപങ്ങളും പണിതുതീർത്തു. വേളാങ്കണ്ണി ആരോഗ്യമാതാവിന്റെ തിരുനാൾ എല്ലാ വർഷവും ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 8 വരെയാണ് ആഘോഷിക്കാറ്. തിരുനാൾ ദിവസങ്ങളിൽ തീർത്ഥാടകർക്കുവേണ്ടി ഒരു മണിക്കൂർ ഇടവിട്ട് തുടർച്ചയായി വിവിധ ഭാഷകളിൽ ദിവ്യബലി നടത്തപ്പെടും. കൊടിയേറ്റത്തിനു ശേഷം എല്ലാ ദിവസവും തിരുനാൾ പ്രദക്ഷിണം നടത്തപ്പെടും. സെപ്റ്റംബർ 7-ന് രാത്രി 8 മണിക്ക് നടത്തുന്ന പ്രദക്ഷിണമാണ് പ്രാധാന്യമുള്ളത്. 10 ലക്ഷത്തിലധികം ഭക്തജനങ്ങൾ സംബന്ധിക്കുന്ന കടപ്പുറം ചുറ്റിയുള്ള പ്രദക്ഷിണം തിരികെ ദേവാലയത്തിലെത്താൻ 3 മണിക്കൂറിലേറെ സമയമെടുക്കും. വിശുദ്ധ മൈക്കിവ, വിശുദ്ധ യൗസേപ്പ് എന്നിവരുടെ തിരുസ്വരൂപങ്ങൾക്ക് പിന്നാലെ വേളാങ്കണ്ണി മാതാവിന്റെ മൂന്ന് രൂപങ്ങളാണ് പ്രദക്ഷിണത്തിന് എഴുന്നള്ളിക്കപ്പെടുക. പരിശുദ്ധ കന്യാമാതാവിന്റെ ചെറിയ രൂപം സ്ത്രീകളാണ് എടുക്കുക. മറ്റൊരു തിരുസ്വരൂപം നാവികവേഷം ധരിച്ച നാട്ടുകാരാണ് ചുമലിലേറ്റുന്നത്. രഥം പോലെ അലങ്കരിച്ച ആരോഗ്യമാതാവിന്റെ തിരുസ്വരൂപം നൂറോളം പുരുഷന്മാർ ചേർന്നാണ് വഹിക്കുന്നത്. ഇവരിൽ അധികവും ഗോവക്കാരും മുംബൈക്കാരുമായിരിക്കും. പഞ്ചാബ് ബിഷപ്പായിരിക്കും പ്രദക്ഷിണത്തിന് നേതൃത്വം നൽകുക. 8-ന് പുലർച്ചെ നടക്കുന്ന ജന്മദിനാഘോഷം 5 മണിയോടെ ബസിലിക്ക റെക്ടർ കേക്ക് മുറിച്ച് ആരംഭിക്കും. ഈ ആഘോഷങ്ങളിൽ കൂടുതൽ പങ്കെടുക്കുന്നതും മുംബൈക്കാരും ഗോവക്കാരുമാണ്. സെപ്റ്റംബർ 8-ന് കൊടിയിറക്കുന്നതോടെ പെരുന്നാൾ സമാപിക്കും. തിരുനാൾ ആരംഭിക്കുന്നതിന് ഒരു മാസം മുമ്പ് തന്നെ വേളാങ്കണ്ണിയും പള്ളിയും പരിസരവും ഒരുക്കങ്ങൾ തുടങ്ങും. പള്ളിയുടെ പെയിന്റിങ്ങുകൾ, പരിസര ശുചീകരണങ്ങൾ, ഫർണിച്ചറുകൾ പോളിഷിംഗ്, കർട്ടൻ വർക്കുകൾ, ദീപാലങ്കാരങ്ങൾ, അത്ഭുത തിരുസ്വരൂപത്തിന്റെ ഉടുപ്പുമാറ്റങ്ങൾ മുതൽ നിരവധി പ്രവർത്തനങ്ങൾ നടത്തിയാണ് മാതാവിന്റെ തിരുനാളിന് ഒരുങ്ങുന്നത്. പള്ളി വകമുറികളും ഹോട്ടലുകളും ബുക്കിംഗ് ചെയ്തിരിക്കും. ഇന്ത്യക്കകത്തുനിന്നും ലോകത്തിന്റെ നാനാഭാഗത്തുനിന്നുമായി 18 ലക്ഷത്തോളം പേരാണ് തിരുനാളിന് പങ്കെടുക്കുക.
gurudevan TVക്ക് വേണ്ടി ഇത് തയ്യാറാക്കിയിരിക്കുന്നത് റെനി ജോർജ്.